തിരുവല്ലയിൽ ഇതുപോലെ തന്നെ എന്തൊക്കെയാ അവിടുത്തെ വെറൈറ്റി കോമ്പിനേഷൻസ്?
ഞങ്ങള് ഉം, വടയും പഴവും കഴിക്കും.
ആ, വടയും പഴോ
ആ,
പരിപ്പുവട.
ഉഴുന്നുവടയോ?
പരിപ്പുവട, ഉഴുന്നുവട, പഴം.
പരിപ്പുവട.
ആ,
ആ നല്ല.
പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെ മറ്റു സ്ഥലത്തൊന്നും അത്ര പ- എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ വടയുടെ കൂടെ പഴവാ.
കുഞ്ഞിപ്പഴം. ആ, ആണല്ലേ. മധുരണ്ണൻ എന്താന്നറിയോ ചേച്ചിക്ക്?
അതെന്താ?
മധുരണ്ണൻ അറിയില്ല?
ഉം ഉം.
ആ മധുരണ്ണായിരുന്നു പറഞ്ഞു പഠിച്ചു കൊടുത്ത്.
അനു, മധുരണ്ണൻ എന്താന്ന് പറഞ്ഞു കൊടുക്കൂ. ഇത് ഇതാരാന്നറിയോ? ഈ ബിനു അടിമാലി നമ്മൾ ഊഹിച്ചെടുത്ത പോലെ തന്നെ കണ്ടുപിടിച്ചില്ലല്ലോ.
ഉം ഉം.
പക്ഷെ എന്നാൽ ഇത് വേറൊരു ഡ്യൂപ്ലി മീര ജാസ്മിനാണ്. ഇത് ഏ ദേ പറഞ്ഞു കൊടുത്തു.
ഞാൻ പറയാം,
ആ
എനിക്ക് തോന്നി ജെനിഫർ അല്ലേ ഗ്രാമഫോണിലെ?
ആ ഇതില്
ജെനിഫർ, ജെനിഫർ കരയിലെ ജെനിഫർ.
ഞാൻ പറഞ്ഞു തന്നോ?
അതെ, ഞാൻ ഒരു ഈ
സത്യം പറ, ഞാൻ പറഞ്ഞു തന്നോ?
ഇല്ല, മോൾ പറയുന്നതിന് മുമ്പ് എനിക്ക് ഉടുപ്പ്
ക്യാമറ
പിന്നെ പിന്നെ യാ യാ.
ഗൗൺ പോലത്തെ ഇത് ഈ കേളൊക്കെ കണ്ടപ്പം മനസ്സിലായി.
ആക്ച്വലി
മോളെന്ന് വിളിക്കല്ലേ, മോളെന്ന് വിളിക്കല്ലേ, ഒരേ പ്രായമാണ്.
ഓക്കെ. അപ്പോ ഇത് ജെനിഫർ. ഇന്ന് സത്യം പറഞ്ഞ പെൺകുട്ടികളെല്ലാം ഓരോ ഡ്യൂപ്ലി മീര ജാസ്മിൻസ് ആയിട്ടും ചേട്ടന്മാരെല്ലാം ചേച്ചിയുടെ കൂടെ കോംബോ ചെയ്തിട്ടുള്ള ഓരോ ആക്ടേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരി, മധുരണ്ണനിലേക്ക് വരാം. അനു,
മധുരണ്ണൻ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
തിരുവനന്തപുരം ഉണ്ടോ വീട്?
ആ, ട്രിവാൻഡ്രത്താണ് മധുരണ്ണൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്, ഒരു ഫ്രൂട്ടാണ്.
അണ്ണാ മധുരം കഴിക്കുവോ?
ആ കഴിച്ചിട്ടില്ല.
ആ, പക്ഷെ എല്ലായിടത്തും ഉണ്ട്, കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട്.
കഴിച്ചിട്ടുമുണ്ട്.
ആ, ചേച്ചി
ആണോ? അതെ,
ഒരു
കഴിച്ചിട്ടുണ്ടാവും.
അതെന്തുവാ? ആ
ഈ ഞാലിപ്പൂവൻ പഴല്ലേ തിരുവല്ലയിൽ എന്താ പറയാ?
ആ ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവൻ. ഞാലിപ്പൂവൻ പഴത്തിനെയാണ് ഇവരുടെ നാട്ടിൽ ഇവര് മധുരണ്ണൻ എന്ന് വിളിക്കുന്നത്. പക്ഷെ ക്യൂട്ടല്ലേ പേര്?
അതെ അതെ അതെ. ഞങ്ങൾ ശരിക്കും ആ, ഞാൻ എൻ്റെ സ്വന്തം നാട് ഇലന്തൂരാണ്. പക്ഷേ ഇലന്തൂരും ആ, തിരുവല്ലയൊക്കെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്. കുടുംബം അവിടെയാണ്, ഫാദർ അവിടെ നിന്നാണ്. വളർന്നത് ഏഴ് വയസ്സ് വരെ അവിടെയാണ്. പിന്നെ തിരുവല്ലയിൽ പോയി സിനിമയിൽ വരുന്നത് വരെ.
ഇപ്പൊ എവിടെയല്ലേ ശരിക്കും?
ഇപ്പം ഞാൻ എറണാകുളം ആ, കൊച്ചിയിലാണ്, ബട്ട് പാർട്ട്ലി അബ്രോഡാണ്.
കൊച്ചി സെറ്റിൽ ചെയ്തു. അതെ അല്ലേ? ഉഴുന്നുവടയും പരിപ്പുവടയും പഴവും അത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. ഇതുപോലെ വേറെ എന്താ കോമ്പിനേഷൻ?
ഞങ്ങൾ ദോശയും ചിക്കൻ കറിയൊക്കെ കഴിക്കും.
ആ നല്ല.
ആ, അത് നമ്മളും കഴിക്കും,
അതിപ്പോൾ എല്ലായിടത്തും കോമൺ അല്ലേ?
പഴംപൊരിയും
പഴംപൊരി ബീഫ് പിന്നെ ഇപ്പോൾ ഭയങ്കര ഏ, പുട്ടും മീൻകറിയും
കോമൺ ആയി. ആ ആ
ആ സൂപ്പർ.
പിന്നെ പുട്ടും മാങ്ങയും നല്ല ടേസ്റ്റാ.
മാമ്പഴം പഴുത്ത, ആ അത് ഞാൻ
മാമ്പഴം.
ആ അങ്ങനെയാണോ?
വീഡിയോ കണ്ടു.
അത് നല്ലതാണോ?
ചക്കപ്പുട്ട് എൻ്റെ ഫേവറേറ്റ്.
ഏ
ആഹാ,
ചക്കയും പഴുത്ത ചക്കയും പുട്ടും.
അത് അങ്ങനെ കഴിക്കാവോ?
ഭയങ്കര ഫുഡിയാണോ?
ആ ആണ്,
ഫുഡി ആയിട്ടാണോ? അതായത് ഡെയിലി ഇങ്ങനെ പ്രായം കുറഞ്ഞോണ്ടേ ഇരിക്കണം, ഇതൊന്നും ശരീരത്തിൽ പിടിക്കില്ല.
പിന്നെ ഞങ്ങൾ അങ്ങനെയല്ലേ?
അതിനല്ലേ നമ്മൾ ജീവിക്കുന്നത്, നല്ല ഭക്ഷണം കഴിക്കാൻ.
ഓഹോ, എന്തൊക്കെയാ
ആ
നമ്മൾ കഷ്ടപ്പെടുന്ന നോക്കാം അതിനല്ലേ.
എന്റെ എന്റെ ആ ചോദ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്.
ആ
എന്താണ് ഒരു ദിവസത്തെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്?
അതെ, ഞങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു, എന്താ ഇത് വരാത്തേ വരാത്തേന്ന്.
എന്താണെന്നറിയോ, ഞാൻ എല്ലാ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കാറില്ല.
അതെ അതെ അതെ,
നമ്മുടെ ഷോന് ആപ്റ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റീസിന്റെ അടുത്ത് നമുക്ക് കണ്ടാൽ ഭയങ്കര ഇഷ്ടം തോന്നുന്ന ആൾക്കാരോട് മാത്രമേ ഇത് ചോദിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു സീക്രട്ട് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം.
നാളെ നിന്ന ഗസ്റ്റിനോട് തന്നെ പറഞ്ഞ.
ഏ
രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും.
എത്ര മണിക്ക് എണീക്കും?
അതെ, ഡിപ്പെൻസ് എപ്പോഴും എഴുന്നേക്കേണ്ടത് അതിനനുസരിച്ചിട്ട് പ്രാർത്ഥിക്കും.
ഓ, ആ
പിന്നെ വെള്ളം കുടിക്കും. പിന്നെ കോഫി, എൻ്റെ ഫേവറേറ്റ് കാപ്പി.
മസ്റ്റായിട്ടും നമ്മൾ തന്നെ.
മസ്റ്റ്. കാപ്പിയില്ലാത്ത ജീവിതമില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എനിക്ക് ഇതേപോലെ പുട്ടും ചക്കയുടെയും കോമ്പിനേഷൻ ഞാനൊരു ഡിന്നറായിട്ട് എപ്പോഴും കഴിക്കാറുള്ളത്. ഞാൻ പെട്ടെന്ന് ആ കോമ്പിനേഷൻ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ചക്ക
എന്തെങ്കിലും ഡയറ്റ് പ്ലാൻസ്, കൺട്രോൾസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സൂക്ഷിച്ചില്ലേ നന്നായി, നമ്മുടെ കൈ വിട്ടു പോകുന്ന ഒരു ഇതാണ്.
ആഹാ
അപ്പം കുറച്ച് സൂക്ഷിക്കണം, എക്സസൈസ് ചെയ്യും, വാക്കിങ് ചെയ്യും.
ശരി. ശരിക്കും ആ, മീര ചേച്ചി പ്രേക്ഷകർ അംഗീകരിച്ചിട്ടുള്ളത് വീട്ടിലൊരു കുട്ടിയായിട്ടല്ലേ?
അതൊരു വലിയ ബ്ലെസ്സിങ്. അതിനി നമ്മളിനി എന്ത് ഇത് ചെയ്താലും ഏൺ ചെയ്യാൻ പറ്റാത്തൊരു ദൈവം തന്നൊരു ഇതാണ്. എല്ലാവരും അവരുടെ ഫാമിലിയിലെ ഒരു വ്യക്തിയായിട്ട് തന്നെ.
ശരിക്കും വളരെ ചെറിയ പ്രായത്തിൽ ഇൻഡസ്ട്രിയിൽ വന്ന ഒരാളല്ലേ? എത്രാം വയസ്സിലാണ് ശരിക്കും വന്നേ?
എയ്റ്റീൻ നയൻറ്റീൻ ഇയേഴ്സിൽ വന്നു.
ശരിക്കും സ്റ്റെതസ്കോപ്പ് ഒക്കെ ഇട്ട് ബി പി അതൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു ഡോക്ടർ കുട്ടി ആവേണ്ട ഒരാളല്ലേ ഫിലിമിലേക്ക് വന്ന്?
അതെ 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 അതെ.
അതെങ്ങനെയായിരുന്നു ശരിക്കും ബൈ പാഷൻ ഒരു ഡോക്ടർ ആവണമെന്നായിരുന്നില്ലേ?
ഡോക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു ഡെസ്റ്റിനി അങ്ങനെ സിനിമയിൽ വന്ന് വരുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ വരാനുള്ള ഭാഗ്യം വന്നു. സിനിമയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് രണ്ട് സിനിമ ചെയ്ത് അതിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ട് നമുക്ക് വല്ല ഡോക്ടർ പഠിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദൈവം അനുഗ്രഹിച്ച് അപ്പോൾ അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ആയി.
പ്രേക്ഷകർ ഇട്ടില്ല
പക്ഷേ ഇല്ല, ഇപ്പോഴും ട്രീറ്റ് ചെയ്യാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഫങ്ഷണൽ മെഡിസിൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം എന്തെങ്കിലും ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, I mean എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഈ ഒറ്റമൂലി പോലല്ല, ഇത് കഴിച്ചാൽ ശരിയാവും, ഫുഡ് കൂടി നമ്മുടെ അസുഖങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
ഒരു പരിധി വരെ.
അപ്പം ഞാനതൊക്കെ പറയും, ഇന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ഹെൽപ്പ് ചെയ്യുമെന്ന്.
ബിനോടിമാനിക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
അത് ഫുഡിൽ കൂടെ ആ- അസുഖം.
ഇല്ല ഇല്ല, വേറെ അതായത് പഠിച്ചിരുന്നെങ്കിലേ നമുക്കൊരു പയ്യനെ അങ്ങ് കൊടുക്കായിരുന്നു.
ആരെ?
ഡോക്ടറായിട്ടാ ഡോക്ടർ ആവുക പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനെയൊക്കെ പരിശോധിച്ച്
ഡോക്ടറുണ്ടോ?
ഒരു ഒരു
അല്ല ചേട്ടാ,
ഉപ്പാട് വന്നേനെ.
ചെറിയൊരു ഒറ്റമൂലി.
ചേട്ടാ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഗ്യാസ് കാരനെ അങ്ങോട്ട് വിടാം വീട്ടിലേക്ക്.
ആ, ഇതാണ് ഇവന്റെ പ്രശ്നം.
ഈ മനുഷ്യന്റെ തലയ്ക്ക് വട്ടാണ്. ഈ ഭ്രാന്തിനെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ടോ?
ഇവന് പറ്റിയ ഒരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കാമോ? ഒരൊറ്റ ഏ ഇത് തന്നെ പ്രശ്നം.
എന്തോ പ്രശ്നം എന്തോ പുള്ളിയുടെ?
തോക്കിക്കേറി വെടി വെക്കുന്നുണ്ട്, ഉണ്ട വരുമ്പോ മാറിക്കൊടുക്കും. ഇതാണ് ഇവന്റെ സ്ഥിരം പരിപാടി.
പാലും പഴം കഴിച്ചു നോക്ക്, ചിലപ്പോ ശരിയായേക്കും കേട്ടോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.